എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ 38 വയസ്സുടെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 8 ഉള്ള ഒരു കേസാണ് സസ്പെക്റ്റഡ് നിപ കേസായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ മൗലാന ഹോസ്പിറ്റലിലാണ് ഉള്ളത്, വെന്റിലേറ്ററിലാണ്. അവരുടെ സാമ്പിൾ NIV പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കൺഫർമേഷൻ വരും. ഇന്ന് വൈകിട്ടാണ് കൺഫർമേഷൻ വരാൻ പോകുന്നത്. ഇന്ന് രാവിലെ 9:30-ക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ മിനിസ്റ്റർ മീറ്റിംഗ് എടുത്തിരുന്നു. ആ മീറ്റിംഗിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ ഈ 26 കമ്മിറ്റികൾ ഫോം ചെയ്യണം, അവരുടെ കാര്യങ്ങൾ തുടങ്ങട്ടെ എന്നാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു 26 കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. ആ കൺട്രോൾ റൂമിൻ്റെ ഫോൺ നമ്പർ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രസിദ്ധീകരിക്കും. പിന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. തച്ചനാട്ടുകരയിൽ ഒരു 4 വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു 2 വാർഡുകൾ, ഇങ്ങനെ 6 വാർഡുകളാണ് ഇത് പ്രജ്ഞാപിക്കാൻ പോകുന്നത്. അടുത്ത ഒരു മണിയിൽ ആവും അത്. പിന്നെ അതല്ലാതെ ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിൽ കർശനമായിട്ടുള്ള നിബന്ധനകൾ ഉണ്ടായിരിക്കും. കണ്ടെയ്ൻമെൻറ്റ് സോണിന് അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്, എല്ലാ മൂവ്മെൻറ്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട്. ഷോപ്സുകൾ, കടകൾ 8 മണിയിൽ 6 മണി വരെ പ്രവർത്തിക്കാൻ പറ്റും. അത് medical store obviously full time പ്രവർത്തിക്കാൻ പാടുള്ളൂ. നമ്മുടെ പഞ്ചായത്തിൻ്റെ മീറ്റിംഗ്സ് കൂടി നമ്മൾ എടുത്തിരുന്നു. എല്ലാ ബ്രീഫിംഗും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചാൽ, ഫീവർ ആവട്ടെ, സീഷേഴ്സ് ആവട്ടെ, പനി ഉണ്ടാവട്ടെ, കോഫ് ആവട്ടെ, ഇങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട്സ് ഇതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൺട്രോൾ റൂമിനെ ബന്ധപ്പെടണം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. 59 ഒരു പ്രൈമറി കോൺടാക്ട്സ് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും സിംറ്റംസ് ഇല്ല. സിംറ്റംസ് എന്തെങ്കിലും ഡെവലപ്പ് ആയാൽ നമ്മളത് മെഡിക്കൽ പ്രൊസീജിയർ പ്രകാരം കൈകാര്യം ചെയ്യുന്നതാണ്. പേടിക്കേണ്ട ആവശ്യമില്ല. ജില്ലയിൽ മുഴുവനും SMS പാലിച്ചാൽ മതി ഇപ്പോൾ വരെ. എന്ന് പറഞ്ഞാൽ social distance, mask and sanitizer.
ഇവരുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ അതെങ്ങനെയുണ്ട് മാഡം?
വെന്റിലേറ്ററിലാണ്. പിന്നെ പൊതുവായിട്ട് ജില്ലയിൽ അൺനെസസറി ഹോസ്പിറ്റൽ വിസിറ്റ് കുറയ്ക്കണം. എസെൻഷ്യൽ ആയിട്ടുള്ള ഹോസ്പിറ്റൽ വിസിറ്റ് മാത്രം കൈകാര്യം ചെയ്തിട്ട് അൺനെസസറി ആയിട്ടുള്ളത് പരമാവധി ഒഴിവാക്കാൻ മുഴുവൻ ജില്ലയിൽ നല്ലതാണ്.
ഈ രോഗത്തിന്റെ ഉറവിടത്തിന് പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ടോ അവിടെ പ്രദേശത്ത്?
ഈ പ്രദേശത്ത് മുഴുവൻ വവ്വാൽസ് ആണെന്നാണ്, വവ്വാലുകളാണെന്നാണ് പറയുന്നത്.
അത് ഇപ്പോൾ നമ്മളൊരു ടീംക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ അത് റിപ്പോർട്ട് തരും.
ഇവരെ ആശുപത്രി മാറ്റുമോ? വേറെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ മൗലാന ഹോസ്പിറ്റൽ മലപ്പുറത്തിലാണ്. അങ്ങനെ ഒരു സൂചന ഇപ്പോൾ ഇല്ല.
നിലവിൽ കണ്ടീഷൻ വെന്റിലേറ്ററിലാണ്.
വെന്റിലേറ്ററിലാണ്.
ഈ ടോട്ടൽ പ്രൈമറിയും സെക്കൻഡറിയും ഒക്കെ ഉള്ള കോൺടാക്ടിന്റെ ഡീറ്റെയിൽ, സെക്കൻഡറി കോൺടാക്ട്സ്,
പ്രൈമറി കോൺടാക്ട്സ് 59 പേരാണ്. ഇല്ല, ഇപ്പോൾ വരെ ആയിട്ടില്ല. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അവർ സിംറ്റംസ് ഉണ്ടെങ്കിൽ മാത്രം മെഡിക്കൽ നീഡ് എടുത്താൽ മതി എന്നുള്ളതാണോ?
അവിടെ ഇപ്പോൾ.
ഇല്ല, എല്ലാ ഈ 59 പേര് ഇപ്പോൾ ക്വാറന്റൈനിലാണ്, ഹൗസ് ക്വാറന്റൈനിലാണ്. എന്തെങ്കിലും സിംറ്റംസ് കണ്ടുപിടിച്ചാൽ നമ്മൾ അവരെ രാവിലെ വൈകുന്നേരം ബന്ധപ്പെടുന്നുണ്ട്. സിംറ്റംസ് ഉണ്ടായാൽ നമ്മൾ മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റും.
ഈ ക്വാറന്റൈൻ സെന്റർ തുടങ്ങാനുള്ള ആലോചന അങ്ങനെ എന്തെങ്കിലും?
മാഡം, ഈ
ഇല്ല, നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വരെ അത് വന്നിട്ടില്ല. വീട്ടിൽ
26-ാം തീയതി മണ്ണാർക്കാട് നഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞ ഒരു ക്ലിനിക്കിൽ അവർ പോയിട്ടുണ്ട്. അതിനുശേഷം 1-ാം തീയതി അങ്ങനെ തന്നെയല്ലേ അവരുടെ ഒരു 25-ാം
അതെ, 25-ാം തീയതിയാണ് സിംറ്റംസ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ വരെ അവർ ട്രാവൽ ചെയ്തിട്ടുള്ളത് Palode Medicentre and ESAF polyclinic, Mannarkkad nursing home, പിന്നെ നാലാമത്തതാണ് മൗലാന ഹോസ്പിറ്റൽ.
medicine 1-ാം തീയതി, 1-ാം തീയതി അല്ലേ?
ഇതിരുടെ റൂട്ട് മാപ്പ് നമ്മൾ പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്യും. Route map with date and time നമ്മൾ പബ്ലിഷ് ചെയ്യും. അവരാരും പൊതുവായിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടില്ല, പോയതെല്ലാം സ്വന്തം വാഹനത്തിലാണ്.
ഇവരുടെ കോണ്ടാക്ട്സിലുള്ള.